വിദ്യാർത്ഥികളുടെ പഠനവും പഠനേതര പ്രവർത്തനങ്ങളും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാൻ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും സാധിക്കണമെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. കരിമ്പ ഗവൺമെന്റ് യുപി സ്കൂളിലെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
ചടങ്ങാണ്. അതിൽ പങ്കുചേരാൻ വേദിയിലെ വിശിഷ്ട വ്യക്തികളെ സവിനയം ക്ഷണിക്കുന്നു.
എൽപി, യുപി ക്ലാസുകൾ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറയാണ്. ഇവിടെയാണ് കുട്ടികളുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഏതെങ്കിലും ഒരു വിഷയത്തിൽ മോശമാണെങ്കിൽ അത് മാതാപിതാക്കളെ വ്യക്തിപരമായി അറിയിക്കണം. വിദ്യാർത്ഥിയും അധ്യാപകരും തമ്മിലുണ്ടാവേണ്ടത് ഒരു രക്ഷിതാവിന്റെ ബന്ധമായിരിക്കണം. രക്ഷിതാക്കളും അധ്യാപകരും തമ്മിലുള്ള ബന്ധം നല്ല രീതിയിലായിരിക്കണം. കുട്ടികളുടെ അഭിരുചി കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കണമെന്നും വായനയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വിധത്തിൽ കുട്ടികളെ പ്രാപ്തരാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഒപ്പം പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഇതിനോടകം മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കിയത്. ഇതിനോടകം മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു സംസ്ഥാന സർക്കാരിന്. അതിന്റെ ഭാഗമാണ് പൊതുവിദ്യാഭ്യാസ മേഖല മാറിയത്. ഇതൊരു എൽപി സ്കൂളാണ്, യുപി സ്കൂളാണ്. യുപി സ്കൂൾ ഏറ്റവും പ്രധാന കാരണം ബേസ് ഉണ്ടാവുന്ന ഇവിടുന്ന തറയുടെ മുകളിലാണ് കെട്ടിടം പണിയേണ്ടത്. ഈ തറ ബലമില്ലെങ്കിൽ കെട്ടിടം പൊളിഞ്ഞു പോകും. ഏത് വലിയ കെട്ടിടം കെട്ടിയുയർത്തിയാലും തറക്ക് ബലമില്ലെങ്കിലോ ഏത് കെട്ടിടവും ഒരു സുപ്രഭാതത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞു പോകും. അതുകൊണ്ട് യുപി എൽപി ക്ലാസ് എന്നതൊരു വിദ്യാർത്ഥിയുടെ അക്കാഡമിക് ജീവിതത്തിലെ തറയാണ്, അടിസ്ഥാനമാണ്. ഇവിടെയാണ് കുട്ടിയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത്. ഇവിടെയാണ് അവൻ അക്ഷരം എഴുതാൻ പഠിക്കുന്നത്, ഇവൻ അക്കങ്ങളെ പരിചയപ്പെടുന്നത്, കൂട്ടാനും കിഴിക്കാനും പഠിക്കുന്നത്. ഇവിടെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കുട്ടിക്ക് ലഭിക്കണം. ഒരു കാര്യം ഞാൻ ഉറപ്പിക്കാം, ഈ സ്കൂളുമായി രക്ഷിതാക്കൾ നന്നായി സഹകരിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസ മേഖലയിൽ നല്ല രീതിയിൽ സംസ്ഥാന സർക്കാർ ഇടപെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും പൊതുവിദ്യാഭ്യാസ മേഖലയിലും മികച്ച നേട്ടങ്ങൾ നേടിയതെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു. കെ ശാന്തകുമാരി എംഎൽഎ അധ്യക്ഷയായ പരിപാടിയിൽ കരിമ്പ ഗ്രാമപഞ്ചായത്ത് vice president Komalakumari, block panchayat member Jayasree, Meenvallam block division member ഓമന രാമചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ ജാഫർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗിരീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയ വിജയൻ, വാർഡ് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.